നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World കപ്പിൻ്റെ ഉദ്ഘാടന മത്സരം വളരെ സ്ട്രേഞ്ചായ ഒരു പോരാട്ടമായിരുന്നു. അൽ അഹ്ലി ആദ്യ പകുതിയിൽ ആധിപത്യം പുലർത്തിയപ്പോൾ Inter Miami യുടെ ഗോൾ കീപ്പർ മിന്നും പ്രകടനം നടത്തി. രണ്ടാം പകുതിയിൽ Inter Miami മികച്ച പ്രകടനം നടത്തിയപ്പോൾ അൽ അഹ്ലിയുടെ ഗോൾ കീപ്പർ അത് തടയാനായിട്ട് അസാമാന്യ പ്രകടനം പുറത്തെടുത്തു. അങ്ങനെ രണ്ട് ടീമും ഗോൾ രഹിത സമനിലയിൽ പിരിഞ്ഞ കളി. എന്താണ് തൻ്റെ ടീമിന് സംഭവിച്ചത് എന്ന് കോച്ച് ഹാവിയർ മഷറാനോ കളിക്ക് ശേഷം പറയുന്നുണ്ട്. Inter Miami ആദ്യ പകുതിയിൽ അത്ര മികച്ച പ്രകടനമല്ല നടത്തിയത്, അതിന് കാരണമുണ്ട് എന്നാണ് കോച്ച് വിശദീകരിക്കുന്നത്. കോച്ച് പറയുന്നു, ഞങ്ങൾക്ക് ഈ മത്സരം വിജയിക്കണമായിരുന്നു, പക്ഷേ ഞങ്ങളുടെ ടീമിൻ്റെ പെർഫോമൻസിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിലെ പ്രകടനത്തിൽ. കാരണം ഞാൻ വിചാരിക്കുന്നത് ഈ ഒരു കളിയിൽ ഞങ്ങൾ കൃത്യമായിട്ട് ഞങ്ങൾ എന്താണ്, ഞങ്ങളെ കൊണ്ട് എന്ത് സാധിക്കുമെന്നുള്ളത് രണ്ടാം പകുതിയിൽ ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം ഈ കളിയുടെ ഒരു വെയിറ്റ്, വേൾഡ് കപ്പ് പോലൊരു മത്സരം കളിക്കുന്നു എന്നുള്ള ഒരു പ്രഷർ, ടെൻഷൻ, ആങ്സൈറ്റി ഇതൊക്കെ കളിയുടെ തുടക്കത്തിൽ ഉണ്ടായിരുന്നു. അതാണ് ടീമിനെ ബാധിച്ചത്. എന്നാൽ അതിനുശേഷം ആ ആങ്സൈറ്റി ഒക്കെ പോയി കഴിഞ്ഞപ്പോൾ രണ്ടാം പകുതിയിൽ ടീം മികച്ച രൂപത്തിൽ പ്രകടനം നടത്തിയിട്ടുണ്ട് എന്നാണ് കോച്ച് ഹാവിയർ മഷറാനോ പറയുന്നത്. ചുരുക്കത്തിൽ ആദ്യ പകുതിയിൽ Inter Miami യുടെ മോശം പ്രകടനത്തിന്റെ കാരണമായിട്ട് അദ്ദേഹം പറയുന്നത് വലിയ ടൂർണമെന്റ് കളിക്കാൻ പോകുന്നു, അപ്പോൾ അതിൻ്റെ ഒരു ആശങ്ക, ആവേശം, എക്സൈറ്റ്മെന്റ് എല്ലാം കൂടി ചേർന്നപ്പോൾ മികച്ച പെർഫോമൻസ് പുറത്തെടുക്കാൻ പറ്റാതെ പോയതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഗ്രൂപ്പ് എയിൽ ഇപ്പോൾ ഓരോ പോയിന്റുകളായിട്ടുണ്ട് അൽ അഹ്ലിക്കും Inter Miami ക്കും. പാൽമറാസും പോർട്ടോയുമാണ് ഈ ഗ്രൂപ്പിലെ മറ്റു ടീമുകൾ. കടുത്ത പോരാട്ടം തന്നെ ഗ്രൂപ്പിൽ നിന്ന് മുന്നോട്ട് പോകാൻ വേണ്ടി നടത്തേണ്ടി വരുമെന്ന കാര്യം ഉറപ്പാണ്. ഇന്ന് പാൽമിറാസും പോർട്ടോയും തമ്മിൽ കളിക്കുന്നുണ്ട്. സാങ്കേതികമായി ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെ മൂന്ന് മുപ്പതിനാണ് കളി. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.